നമസ്തേ, എല്ലാവർക്കും നവരാത്രി ദിന ആശംസകൾ. ഇന്ന് നവരാത്രി ആരംഭിക്കുകയാണ്. എന്തിനാണ് നവരാത്രി? ഞാൻ അനേകം ലേഖനങ്ങൾ, പുസ്തകങ്ങൾ, വീഡിയോകളൊക്കെ ചെയ്തിട്ടുണ്ട്. കൂടുതൽ വിശദമാക്കാൻ ഉദ്ദേശിക്കുന്നില്ല. അതെല്ലാം യൂട്യൂബിൽ കിടപ്പുണ്ട്, പുസ്തകമായിട്ടുണ്ട്. ഒരു കാര്യം പറയാം. പ്രാചീന ഭാരതത്തിൽ ഓരോ മനുഷ്യനിലുമുള്ള വിശിഷ്ടമായ കഴിവുകളെ തിരിച്ചറിയാനുള്ളൊരു ശ്രമമുണ്ടായിരുന്നു. ആ ശ്രമം വിദ്യാഭ്യാസത്തിലൂടെ ആചാര്യന്മാരുടെ പരിശ്രമ ഫലമായിട്ടും ശിഷ്യന്മാരുടെ കഠിനാധ്വാനം കൊണ്ടുമൊക്കെയാണ് ഉരുത്തിരിച്ചു വന്നിരുന്നത്. നമ്മുടെ നാട്ടിൽ ഇന്ന് നമുക്ക് നവരാത്രി ഒരാഘോഷമാണ്, വിജയദശമി ഒരാഘോഷമാണ്. പലപ്പോഴും അരിയിലെഴുത്ത്, അങ്ങനെ എഴുത്തിനിരുത്തൽ തുടങ്ങിയ ചടങ്ങുകളൊക്കെ അതിനോടനുബന്ധമായി നടക്കുന്നു. പക്ഷെ അതിലൊക്കെ ഉപരി ഈ നവരാത്രിക്കൊരു പ്രത്യേകതയുണ്ട്. നമ്മൾ ഈ നവരാത്രി ദിവസങ്ങളിൽ നമ്മൾ വലിയ തിരക്കുള്ളവരാണ്. ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ബഹിർമുഖരായിട്ട് നടക്കുന്നവരാണ്, പുറത്തേക്ക് ആലോചിച്ച് നടക്കുന്നവരാണ്. എന്നാൽ നമ്മളെക്കുറിച്ചിട്ട് അസസ് ചെയ്യാനൊരു സമയം നമ്മൾ കണ്ടെത്താറില്ല. അതിനൊരു പ്രധാന കാരണം നമ്മളെല്ലാവരും ശരിയാണ് എന്നതുകൊണ്ടാണ്. നമുക്കെല്ലാം ശരി, നമ്മളെല്ലാം ചെയ്യുന്നതൊക്കെ ശരിയാണ്, നമ്മൾ തെറ്റ് ചെയ്യുന്നില്ല എന്നൊരു ബോധം കൂടി അതിനകത്തുണ്ട്. പക്ഷേ ഈ നവരാത്രി കാലത്ത് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. ഇന്നു മുതൽ ഈ 9 ദിവസങ്ങളിലും വിജയദശമി ദിവസത്തിലൊക്കെ നമ്മൾ നമ്മുടെ ഉള്ളിൽ നമ്മെ തന്നെ അസസ് ചെയ്യാനുള്ള ഒരു സമയം കണ്ടെത്തണം. നമ്മൾ അതിനുവേണ്ടി പരിശ്രമിക്കണം. നമ്മൾ ഓരോ വിഷയത്തിൽ എവിടെ എത്തി? നമ്മളെ സംബന്ധിച്ചിടത്തോളം ദുർഗങ്ങളായ പ്രതിസന്ധികൾ വരാറുണ്ട്. അത്തരം ദുർഗങ്ങളെയെല്ലാം ഇല്ലാതാക്കുന്ന ദുർഗയുണ്ട്. സാമ്പത്തികമായ പ്രതിസന്ധികളുണ്ടാകാം, ലക്ഷ്മി നമ്മളെ കൂടെയുണ്ട്. അറിവ് ഇല്ലാതിരിക്കുമ്പോൾ സരസ്വതി അറിവായി പകർന്നു തന്നേക്കും. ആ മേഖലകളൊക്കെ ഉണ്ട്. ആ മേഖലകളിലെല്ലാം നമുക്ക് എന്താണ് നമ്മെക്കുറിച്ച് ഉള്ള അഭിപ്രായം? നമുക്ക് എവിടെയെങ്കിലും ഒരു പരിവർത്തനം വരുത്തേണ്ടതുണ്ടോ? ഗാഠമായി ചിന്തിക്കേണ്ട, ധ്യാനിക്കേണ്ട ഒരു സമയമാണിത്. നമ്മൾ നമ്മളിലേക്ക് തന്നെ നോക്കേണ്ട ഒരു സമയമാണ്. നമ്മൾ നമ്മളെ തന്നെ വിലയിരുത്തേണ്ട ഒരു സമയമാണ്. അതിനും വേണമല്ലോ ഒരു സമയം. എല്ലായ്പ്പോഴും നമ്മൾ ബഹിർമുഖരായി നാട് മുഴുവൻ ഓടി നടക്കുമ്പോൾ നമ്മൾ സ്വയം നമ്മളെ തിരിച്ചറിയില്ല. നമ്മൾ സ്വയം തിരിച്ചറിയാൻ, നമ്മുടെ ഉള്ളിലേക്ക് നോക്കാൻ, നമ്മളുടെ ഇപ്പോഴത്തെ ഒരു സ്റ്റാൻഡേർഡ് അളക്കാൻ, നമ്മളെ ഇപ്പോഴത്തെ ഒരു നിലവാരത്തെ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നതായിരിക്കണം നവരാത്രിയിലെ ഒന്നാം ദിവസം മുതലുള്ള നമ്മുടെ പരിശ്രമം. ആ പരിശ്രമത്തിന്റെ ഒടുവിൽ നമ്മൾ കണ്ടെത്തും നമ്മുടെ പോരായ്മകൾ എന്താണ്, നമ്മുടെ ശക്തി എന്താണ്, നമ്മുടെ സ്ട്രെങ്ത് എന്താണ്, നമ്മുടെ വീക്ക്നെസ് എന്താണ്, നമുക്കതെങ്ങനെ സോർട്ട് ഔട്ട് ചെയ്യാൻ പറ്റും, നമ്മൾ തിരിച്ചറിയും. ആ തിരിച്ചറിവിന് സരസ്വതി, മഹാസരസ്വതി, മഹാലക്ഷ്മി നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നവരാത്രി ആശംസ.